ബിഗ് ബോസിന്റെ അണിയറയിൽ നിന്ന് കിട്ടുന്നത് ഞെട്ടിക്കുന്ന വാർത്ത തന്നെയാണ്. ബിഗ് ബോസിൽ നിന്നും രതീഷ് കുമാറിനെ പുറത്താക്കിയിരിക്കുന്നു. പുറത്താക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം സുരേഷ് മേനോനെ കുറിച്ച് ratheesh Kumar നടത്തിയ കുറച്ച് പരാമർശങ്ങളാണ്. സുരേഷ് മേനോന് പെണ്ണിന്റെ മനസ്സാണെന്നും സുരേഷ് മേനോൻ ഒരു ഗേ ആണ് എന്ന രീതിയിലും കഴിഞ്ഞ ദിവസങ്ങളിൽ ബിഗ് ബോസിൽ വെച്ച് നടത്തിയ രതീഷ് കുമാറിന്റെ പരാമർശങ്ങളാണ് ഇപ്പോൾ പ്രശ്നമായത്. ഇതിനെതിരെ സുരേഷ് മേനോന്റെ ഫാമിലി ഫ്രണ്ട്സും കേസിന് പോയിട്ടുണ്ട് എന്ന് കേൾക്കുന്നു. എന്തായാലും ബിഗ് ബോസിൽ നിന്നും രതീഷ് കുമാറിനെ പുറത്താക്കി എന്നുള്ളത് നൂറ് ശതമാനം കൺഫേംഡ് ആയിട്ടുള്ള ന്യൂസ് തന്നെയാണ്. രതീഷ് കുമാറിനെ ബിഗ് ബോസിൽ നിന്നും പുറത്താക്കേണ്ട സാഹചര്യം വന്നതുകൊണ്ട് തന്നെ വോട്ടുകളുടെ അടിസ്ഥാനത്തിലുള്ള എവിക്ഷൻ ഈ ആഴ്ചയിൽ ഉണ്ടാകില്ല. രതീഷ് കുമാറിനെതിരെ കേസിന് പോകുന്നതുകൊണ്ട് സുരേഷ് മേനോന് തന്നെയാണ് ഗുണം കിട്ടുന്നത്. കാരണം ഈ ആഴ്ചയിൽ ഏറ്റവും കുറവ് വോട്ടുകളുള്ളയാൾ സുരേഷ് മേനോനായിരുന്നു. ഈ ആഴ്ചയിൽ എവിക്ഷൻ നടന്നാൽ പുറത്താകേണ്ടയാളും സുരേഷ് മേനോൻ തന്നെയായിരുന്നു. നിലവിലെ സാഹചര്യത്തിൽ ഏറ്റവും കുറവ് വോട്ടുകളുള്ള സുരേഷ് മേനോൻ സേഫ് ആകുന്നു. ഏറ്റവും മികച്ച കണ്ടന്റ് മേക്കറായിട്ടുള്ള ratheesh Kumar ബിഗ് ബോസിൽ നിന്നും പുറത്താകും. നിലവിലെ സാഹചര്യത്തിൽ രതീഷ് കുമാറിനെ ബിഗ് ബോസിൽ നിന്നും പുറത്താക്കേണ്ട കാര്യമുണ്ടായിരുന്നോ ഇല്ലയോ എന്ന് നിങ്ങൾ വീഡിയോയുടെ താഴെ ഒന്ന് കമന്റ് ചെയ്യുക. ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സിന് വേണ്ടി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.